പി ടി ഭാസ്കര പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കാസർഗോട്ട് പി ടി ഭാസ്കര പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
പി ടി ഭാസ്കര പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പി ടി ഭാസ്കര പണിക്കർ അനുസ്മരണം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സൂത്രശാലിയായ കുറുക്കനാണ് നരേന്ദ്രമോദിയെന്നും കേരളത്തോട് കാണിച്ച കൊടും വഞ്ചന മറക്കാൻ പറ്റില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ആ കഥയിലെ വില്ലൻ അല്ലെങ്കിൽ നായകൻ ഒരു കുറുക്കനാണ്. ആ കുറുക്കൻ ഒരിക്കലൊരു കൊക്കിനെ വിരുന്നിന് വിളിച്ചു സ്വന്തം വീട്ടിലേക്ക്. കൊക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞണ്ടിന്റെ സൂപ്പാണത്രേ. ആ സൂപ്പൊക്കെ ഉണ്ടാക്കി വിരുന്നിന് വിളിച്ചു. കൊക്ക് ക്ഷണം സ്വീകരിച്ച് വന്നു. പുറത്തേക്കിങ്ങനെ മണം വരുന്നുണ്ട്, സൂപ്പിന്റെ മണം. കൊക്കിന്റെ വായിൽ വെള്ളമൂറി. ഉണ്ണാൻ വിളിച്ചപ്പോൾ, കഴിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും വന്നിരുന്നപ്പോഴത്തേക്കും എന്താ, പരന്നൊരു പാത്രത്തിൽ നിറയെ സൂപ്പ്. നീണ്ട കൊക്ക് കൊണ്ട് കൊക്കിന് അതുകൊണ്ട് ഒരു തുള്ളി പോലും കുടിക്കാൻ പറ്റിയില്ല. ആ കുറുക്കനാണ് ബിജെപി ഗവൺമെന്റ്. പ്രഖ്യാപിച്ചു ആ ദുരന്തം. ഈ 154-ാം ദിവസം പ്രഖ്യാപിച്ചു. അത് ദുരന്തം തന്നെയാണ്, വെറും ദുരന്തമല്ല, അത് തീവ്ര ദുരന്തമാണ്, ഓഫ് സിവിയർ നേച്ചറാണ്. അതൊക്കെ പറഞ്ഞു അവർ. പക്ഷെ ഫലമില്ല.
അനുസ്മരണ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ E Chandrasekharan MLA, Narayanan Periya, foundation general secretary K P Suresh Raj എന്നിവർ സംസാരിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ടി കൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K V Krishnan, K S Kuriakose, P Bhargavi, M Kumaran, V Suresh Babu, സംഘാടക സമിതി കൺവീനർ സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി വി രാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.